നിലാവത്ത് മുന്നിലേക്ക് പാഞ്ഞു വന്ന രൂപത്തെ കണ്ട് മനു ബോധം കെട്ട് വീണു. അബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥയിലെത്തിയപ്പോൾ മനു പതിയെ എഴുന്നേറ്റു. അതാ പുഴക്കടവിൽ ഒരു പെൺകുട്ടിയിരിക്കുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി ഇടറിയ ശബ്ദത്തിൽ ആരാ എന്ന് ചോദിച്ചു. തിരിച്ച് മറുപടിയൊന്നും കിട്ടിയില്ല. അവൻ പിന്നെയും ചോദിച്ചു, ഞാനോ? ഞാനൊരു പെണ്ണ്. ഒരു നിമിഷമൊന്ന് അവൻ ഞെട്ടിത്തരിച്ചു പോയി. അവൻ സാധാരണ കേട്ടിട്ടുള്ളത് അലമുറയിട്ട് കൊല്ലാൻ വരുന്ന യക്ഷിയെയാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ലല്ലോ. നല്ല മൃദുവായ ശബ്ദം, ആരെയും കൊതിപ്പിക്കുന്ന രൂപം, കാണുമ്പോൾ തന്നെ കൂട്ടുകൂടാൻ കൊതിയാവുന്നു. അവന് ഒരു ആത്മകഥം പറഞ്ഞു. കൊതിയാവുന്നുണ്ടെങ്കിൽ വന്നു കൂട്ടുകൂടിക്കോളൂ എന്ന് അവൾ പറഞ്ഞു. ഈശ്വരാ, എൻ്റെ ആത്മകഥം ഉച്ചത്തിലായിപ്പോയോ? നീ യക്ഷിയല്ലേ, എന്നെ കൊല്ലാനല്ലേ ഈ മായാരൂപമെന്ന് മനു ചോദിച്ചു. അവൾ പതിയെ മനുവിൻ്റെ അടുക്കലേക്ക് വന്നു. തുടർന്ന് കേൾക്കുവാൻ ചാനൽ സന്ദർശിക്കുക.